ഓ
അരിപ്പോം തിരുപ്പോം കോങ്കല മംഗല അരിപ്പോം തിരുപ്പോം പന്ത്രണ്ടാനയോ അരിപ്പോം തിരുപ്പോം. ഓ
ഓളൊരു പാട്ട്. എന്നാലേ പീസ.
ഓ ഹാ, നിങ്ങൾ റേഷൻ പടി പോയി വന്നോ? അരിയൊക്കെ ഇല്ലേ? ഇങ്ങോട്ട് തന്നാളി.
ആ അരിയൊക്കെ ഉണ്ട്.
ഹാ, അല്ല ഞാൻ പറഞ്ഞ സാധനം ഇവിടെ ഇടുക്കി ഇടുക്കി.
ഇജ്ജ് പറഞ്ഞ സാധനോ എന്ത്?
പിന്നെ സർപ്രൈസ് ആക്കാൻ നോക്കണ്ട, മതിയേക്ക് എടുത്തോളി നിങ്ങള്.
ഇജ്ജ് എന്തൊക്കെയാ ഇത് പറയണ്ട, ഇച്ചൊന്നും മനസ്സിലാവണില്ല.
ഹും, ഇച്ച് മനസ്സിലായിക്കണു, നിങ്ങൾ ഇന്നെ പറ്റിച്ചാനൊന്നും നോക്കണ്ട. നിന്റെ കടല മുട്ടായി അല്ല കവറിലുള്ളത്, ഇങ്ങോട്ട് തരിങ്ങള്.
ഹേ കടലുട്ടായോ? ഹൈ ഞാൻ പറ്റ മറന്നു നബീസ. ഇത് കുറച്ച് വല്യുള്ളി, തക്കാളി, കുറച്ച് പച്ചക്കറി അപ്പുറത്തെ ഖദീജാക്ക് കൊടുന്നേന്.
ഹും, അത് ശരി, ഞാൻ പറഞ്ഞ സാധനങ്ങൾ കൊടുന്നില്ല അല്ലേ? അപ്പുറത്തെ പെരീത്തെ ഖദീജക്ക് നിങ്ങൾ കൊടുന്നു കൊടുത്തല്ലോ.
അത് ഞാടി മറന്നാടി, ഇനി പോകുമ്പോ ഞാൻ കൊണ്ടുവരാ.
ഇനി വാങ്ങുമ്പളേ നാല് പാക്കറ്റ് ഏറെ വാങ്ങിക്കാടി, നിങ്ങൾ ഖദീജക്കാൻ കൊണ്ടേ കൊടുത്താൽ ചു വേണ്ട.
അല്ല അത് പോയോ?
ദാ സുക്കൂറേ.
ഉണ്ടല്ലേ വല്യമ്മ ഞങ്ങള്.
ഉം, ഇന്നെന്താ ഉമ്മാന്റെ ഒപ്പിച്ചു? ഉം, പറയേ. ഏ, അഞ്ഞൂറോ? ഇന്നലെ ഇരുന്നൂറ്, മിഞ്ഞാന്ന് നൂറ്. എന്താണ് ചങ്ങായേ, എനിക്കൊരു പണിക്ക് പോയിക്കൂടടാ.
അത് പിന്നെ വല്യമ്മ നിങ്ങൾക്ക് അറിയില്ല, എനിക്ക് പണിക്കൊന്നും പോകാൻ കഴിയൂല, ഇച്ച് വെച്ചാ നിങ്ങൾക്ക് അറിയില്ല, പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ ചോദിച്ചത്?
എടാ പൊട്ട, എന്നാലേ എനിക്ക് ഉമ്മാനെ കാണാതെ എടുത്തൂടെ? അല്ലെങ്കിൽ ഈ ചെത്തിന് അമ്മയോട് പറയാൻ നിൽക്കണ്ട ഇങ്ങനെ എടുത്തത് പൊട്ട.
അത് പിന്നെ വല്യമ്മ ഞാൻ അറിയാതെ ഇങ്ങനെ പറയണ്ട.
ഹും, എന്നാലേ അന്നമ്മ കാണാതെ നിൽക്കാനേ ഞാൻ ഒരു അടിപൊളി സ്ഥലം പറഞ്ഞുതരാം.
അതേതാ വല്യമ്മ സ്ഥലം? ഇവിടെ ഒത്തുള്ള സ്ഥലങ്ങളൊക്കെ അമ്മാക്കാരാ, പിന്നെ ഏതാ സ്ഥലം?
അതേ, നമ്മളെ കിണറിന്റെ ബാക്കിലേ ഒരു ചെറിയ സ്പേസ് ഉണ്ട് ഒളിച്ചിക്കാൻ പറ്റിയേ.
ആ അങ്ങനെ ഒന്നുണ്ടല്ലേ. എന്നാലേ അത് ഉമ്മാക്ക് അറിയില്ലല്ലോ. ഹൈവ വല്യമ്മ നിങ്ങളുണ്ടായിട്ട് കഴിച്ചില്ലേ. ഞാൻ അവിടെ പോയി ഒളിച്ച് കേട്ടോ. എന്നായിക്കോട്ടെ.
ഹും. ആ മാൾമ, ഇജ്ജ് പിന്നെ സുക്കൂറിനെ കണ്ടോ? ഇല്ല വല്യമ്മ, ഞാൻ കണ്ടിട്ടില്ല. ഹാ, എന്നാലേ ഞാൻ എനിക്കൊരു കാര്യം പറഞ്ഞുതരാം. അന്നെ കാണാതെ നിൽക്കാനേ സുക്കൂറില്ലേ ഒരു സ്ഥലത്ത് ഒളിച്ചിക്കുന്നുണ്ട്. ഏ, ഇന്നെ കാണാതെ നിൽക്കാനോ? എവിടെ? ഹാ മാളെ, അന്നെ കാണാതെ നിൽക്കാൻ തന്നെ. അന്റെ പൈസ കട്ടെടുത്തില്ലേ, അതിനും വേണ്ടിയാണേ. ഏ തന്നെ, എന്നിട്ടാ കള്ള ബിലീസ് എവിടെ ഒളിച്ചിട്ടുണ്ടോ വല്യമ്മ? അതെ, നമ്മള് കിണറ്റിന്റെ ബാക്കിലാണ്. അപ്പൊ ചെന്നാ വേഗം കിട്ടും ഓനെ. ഹാ, ഓനെന്ന് ഞാൻ ഒരു കള്ള ബീസ്. ഇന്ന് സുക്കൂറേ അവസാനത്തെ ദിവസമാണ്. ഞാനുണ്ട്, നിക്കവിടെ. എടാ സുക്കൂറെ, നീച്ചോ നീച്ചോ, ഞാനാ കണ്ടുക്കണു. ആ.
ആ ഉമ്മ, ഞങ്ങള് കണ്ടോ ഞാന്?
ചൂട് ഒളിച്ചു നിന്നിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ ഇജ്ജ് ഏത് അടുപ്പിലാണെങ്കിലും കണ്ടുപിടിച്ചു. ആ.
ഏ, അത് പിന്നെ ഞാന്
എന്റെ പൈസ കട്ടെടുത്ത് അഞ്ഞൂറ് ഉറുപ്പ്യോടാ. ഏ?
ഏ, അതുമ്മ ചെലവായി, ഫുള്ള് ചെലവായി.
ഏ, ചെലവായിന്നോ? ഏ?
ആ, ഹൂ, ആ, ഉമ്മ.
ഉം ഇജ്ജ് ഒളിച്ചുന്ന സ്ഥലല്ലേ ഇജ്ജ് വല്യമ്മേ കാണിച്ചു തന്നത്.